ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
ഓണദിനങ്ങൾക്ക് തുടക്കമായിരിക്കുന്ന വേളയിൽ ഓണത്തിന്റെ പ്രധാന വിഭവങ്ങളിലൊന്നായ ഉപ്പേരി ചക്കിലാട്ടിയ വെളിച്ചെണ്ണയിൽ വറുത്തെടുത്ത് നാട്ടിൽ വിൽപ്പന നടത്തുന്ന ഒരു വീട്ടമ്മയെ നമുക്ക് ഇനി പരിചയപ്പെടാം. മല്ലപ്പള്ളി പാടിമൺ സ്വദേശിനിയും മാതാസ് ചിപ്സ് സെന്റർ എന്ന സ്ഥാപനം നടത്തിവരുന്ന സുജയാണ് നാട്ടിലെ ജനങ്ങളെ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്ത ഉപ്പേരി ഭക്ഷിപ്പിക്കണമെന്ന ആഗ്രഹത്തിൽ സ്വന്തം കടയിൽ ചക്ക് സ്ഥാപിച്ച് ശുദ്ധമായ കൊപ്രയിലാട്ടിയ വെളിച്ചെണ്ണയിൽ ഉപ്പേരി വറുത്തെടുക്കുന്നത്. ഈ ഉപ്പേരി വാങ്ങുവാൻ സുജയുടെ ഉടമസ്ഥതയിലുള്ള മാതാസിന്റെ മല്ലപ്പള്ളി, കുമ്പനാട്, ആറന്മുള എന്നീ സ്ഥാപനങ്ങളിൽ വൻ തിരക്കുമാണ്. മാതാസിന്റെ മല്ലപ്പള്ളി, കുമ്പനാട് എന്നിവിടങ്ങളിൽ കൊപ്ര ആട്ടാനുള്ള ചക്ക് സ്ഥാപിച്ച് അവിടെ നിന്നുള്ള വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ് ഉപ്പേരി വറക്കുന്നത്. കുമ്പനാട് ആട്ടിയെടുക്കുന്ന വെളിച്ചെണ്ണയിലാണ് ആറന്മുളയിൽ ഉപ്പേരി വറക്കുന്നത്. ചക്കിൽ കൊപ്ര ഇടുന്നതും ആട്ടുന്നതും എണ്ണ ശേഖരിക്കുന്നതും ഉപ്പേരി വറക്കുന്നതും ഉൾപ്പെടെയുള്ള ജോലികൾ സുജ ചെയ്യും. പായ്ക്ക് ചെയ്യാനും വിൽപ്പന നടത്തുവാനും സുജ തയ്യാർ. ഏത്തയ്ക്ക ഉപ്പേരി, ശർക്കര വരട്ടി, കടുകടയ്ക്ക, മുറുക്ക് ഇനങ്ങൾ എല്ലാം സുജയുടെ മേൽനോട്ടത്തിൽ ഇവരുടെ എല്ലാ സ്ഥാപനങ്ങളിലും റെഡിയാണ്. ഹൽവയും മാവുണ്ടയും ഏതു സമയവും ഈ സ്ഥാപനങ്ങളിൽ റെഡിയാണ്. ഇതുകൂടാതെ ഹോം മെയ്ഡ് സ്നാക്സ്, ചമ്മന്തിപ്പൊടി, മുളകുപൊടി, മല്ലിപ്പൊടി, അച്ചാർ കൂട്ടങ്ങൾ തുടങ്ങിയവയെല്ലാം ഈ സ്ഥാപനത്തിന്റെ പ്രത്യേകതയാണ്. തേനും തേൻ ഉൽപ്പന്നങ്ങളും തേടിയും നമ്മൾ അലയേണ്ട, ശുദ്ധമായ തേൻ ഉൽപ്പന്നങ്ങളും മാതാസിലുണ്ട്. വിവിധ ഇനം പായസങ്ങളുടെ വൻ ശേഖരം കുമ്പനാട് മാതാസിലുമുണ്ട്. ഓർഡർ അനുസരിച്ചും പായസം ഇവർ എത്തിച്ചു നൽകുന്നു. പായസം കൂടാതെ ഫ്രഷ് ജ്യൂസ്, വിവിധ ഇനം ഷേക്സ് എന്നിവയും ഇവിടെ നിന്ന് ലഭിക്കും. കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ ലഭിക്കുന്നുവെന്ന വലിയ പ്രത്യേകതയും മാതാസിന്റെ വിവിധ സ്ഥാപനങ്ങൾക്കുണ്ട്.
നല്ല സപ്പോർട്ട്, എല്ലാ ആൾക്കാരുടെയും നല്ല സപ്പോർട്ട് നമുക്ക് ഉണ്ട്. നല്ല കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അവരുടെ സപ്പോർട്ടും ദൈവത്തിൻ്റെ അനുഗ്രഹവും എല്ലാം നമുക്ക് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്.
മല്ലപ്പള്ളി മാർക്കറ്റ് റോഡിലെ മാതാസിലും thiruvalla കുമ്പഴ റോഡിലെ കുമ്പനാട്ടെ മാതാസിലും ആറന്മുള കണ്ണാടിയുടെ നാട്ടിലും മാതാസിന്റെ ശുദ്ധമായ വെളിച്ചെണ്ണയും ഉപ്പേരികളും അച്ചാറുകളും സ്നാക്സുകളും ഉരുക്കു വെളിച്ചെണ്ണയും ഈ പെൺകരുത്തിൽ ലഭ്യമാണ്. News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷനിൽ നിന്നും രണ്ടായിരം രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം അൻപതിനായിരം രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.